I don't think so. No, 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 no.
ഇന്ന് കാറിൽ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ ഉമ്മയാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻ്റാക്ക്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് സൽക്കാരം കഴിഞ്ഞ് പിന്നെ ഇനി അടുത്ത പരിപാടി ചുമ്മാ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോക്ക്, കറങ്ങാൻ പോക്ക്, ചുറ്റാൻ പോക്ക്, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് വന്നത്. ഇവിടെ പറശ്ശിനിക്കടവുണ്ടല്ലോ, അവിടെയാണ്. ഇവിടെയൊക്കെ നമ്മൾ മുമ്പേ വന്നത് തന്നെയാണ്. പിന്നെ എല്ലാവരും കൂടി പോകുമ്പോൾ ഒരു വൈബല്ലേ, അത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ട്. ഹസ്ബൻഡ് വന്നിട്ടില്ല, ഹസ്ബൻഡ് വീട്ടിൽ തന്നെ ഉള്ളത്. നമ്മൾ രണ്ട് കാറിലായിട്ടാണ് വന്നത്.
അത് ഇന്നെ നോക്കുന്നുണ്ടേ.
എന്നാ ചിനാനെ കടിച്ചോ?
ഉമ്മ പിടിക്കുവേ.
ചിനാനെ ചിനാനെ കടിച്ചോ? ആയിച്ചേനെ കടിച്ചോ?
അത് പെണ്ണാ,
ആയിച്ചേന ആയിച്ചേനെ കടിച്ചോ?
പെണ്ണാണ്.
ആയിച്ചേനെ കടിച്ചോ?
എന്തോ തോന്നി.
മേടിക്കും ഇങ്ങനെ എത്തും എന്റെ കൈ. ഉമ്മാമി ഇതൊക്കെ, ഉമ്മാമി ഇതൊക്കെ, ഉമ്മ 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 ഇതൊക്കെ.
ഉമ്മാമ വെക്കൂ.
ഇതിന്
ഓ, സീന്, സീന്. ഓ, അത് ഓക്കേ, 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 ഓക്കേ. ലേക്ക്, ലേക്ക്.
ഒരു സെക്കൻഡ് ഒരു കാര്യം പറയട്ടെ. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ പെണ്ണ് ഇനി ചെക്കൻ്റെ വീട്ടിലല്ലേ സ്ഥിരമായിട്ട് നിൽക്കുക എന്ന്. അങ്ങനെയല്ലല്ലോ, കണ്ണൂരല്ലേ ഇത്, കണ്ണൂർ അങ്ങനെയല്ലല്ലോ.
കണ്ടാ ഓൾ പിന്നെ ചേച്ചി ആണ് ഇങ്ങനെ പൊന്തിച്ചു പിടിക്കേ. ഉമ്മാമ ഇത് പെരുമ്പാമ്പാണ്.
ആടെ ആ മൂലക്കോതാ, ആ മൂലക്കോതാ,
പച്ചത്തെ പെരുമ്പാമ്പ്, പെരുമ്പാമ്പ്.
പെരുമ്പാമ്പെടുത്തു.
ആ, എന്നെ നോക്കുന്ന. അയ്യോ, അത് തന്നില്ല.
ഓ ഇതാ
നമ്മൾ തീയടി വെക്കുന്ന കൊറേണ്ട്.
മൂലക്കോതാ. ഒന്ന് അടിക്കാതാ, കണ്ണുള്ളായിരിക്കും കാണാ.
ഇതാ, മൂലക്ക്.
അവിടെ എല്ലാം ഉണ്ട്.
ഒന്ന് നോക്കുന്നു.
അവന്റെ പാമ്പ് സാധാരണ പാമ്പല്ല.
പിന്നെ പാമ്പ്
മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമാണ്. എനിക്കില്ലേ ഈ പാമ്പിനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നട്ടം പിടിക്കും. നിങ്ങൾക്കുണ്ടാ ഒരു എന്താ പറയുക, ഒരു വൃത്തികേട് പോലെ. ഞാനങ്ങനെ പാമ്പിനെ കാണാനൊന്നും നിന്നിട്ടില്ല. ഇവരെ ഈ ഒച്ചപ്പാടും ബഹളവും മക്കളെ അങ്ങനെ കുറേയൊക്കെ ഞാനിങ്ങനെ വീഡിയോ പിടിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ നട്ടം പിടിക്കുന്നു. ഈ പാമ്പിലിങ്ങനെ അടിയിലും മേലെല്ലാം കിടന്നിട്ട് നിങ്ങൾക്കുണ്ടാ അങ്ങനത്തെ ഒരു സുഖേട് ഉള്ളവർ കമൻ്റാക്കേ.
സാധനം എന്താ?
മുതല മുതല. സിനാനെ സിനാനെ ഓർത്തു.
നമുക്കൊരു കല്ല് തുറന്നു.
സിനാനോ
എല്ലാം തിന്നിട്ടെല്ലാം ചത്ത പോലെ കിടന്നു.
ആത്താ.
ശ്വാസം
അങ്ങനുണ്ട്.
അല്ല, കല്ലെറി കല്ലെറി ഇവിടെ എഴുതിയിട്ടില്ല.
എവിടെയാന്ന് വയ്യാനങ്ങന്ന് നീ പറയാടാ. എടാ ഏ
അപാടെ ശല്യപ്പെടുത്തുന്നത്.
അതാ അതിന് അതോ വാങ്ങിന ഭയങ്കര അത് വേറെ തിന്നാൻ വേണ്ടിട്ടില്ലേ?
വയ്യാനങ്ങന്നുണ്ടാ?
എന്നാ
പിന്നെ ഒരാളെടുക്കേ.
ആയിഷാന ആയിഷാന. എടാ ഇങ്ങ് വാടാ, എടാ ഇങ്ങ് വാ. എന്താ ഇതിലൂടെ പോ, വേഗം കയറി പോയിട്ട് സിനാനെ.
അല്ല, അതിന്റെ ഉള്ളിലെല്ലാം അടച്ചു കൂട്ടിയിട്ടാണ് ഇതിട്ട്.
പോക്കാ, നമ്മളെ കൂട്ടുന്നില്ല. ആ വയലടച്ച് ഡോറടച്ച്. ആ നമ്മള് പോക്കാന്ന്. പാമ്പ് ഇരുന്ന് പാമ്പ് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എന്താ സിനാനെ ഓടിക്കോ. അതാ അതാ അതാ, വീണ്ട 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 വീണ്ട, ഓടിക്കോ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ പാട് ഞാൻ ഒരു തവണ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല. ഒന്നാമത് കൂടുതൽ പാമ്പല്ലേ, എനക്കത്ര ഇതെല്ലാം നട്ടം പിടിക്കും. പിന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാനില്ലേ രാത്രി കിടക്കാൻ നോക്കുമ്പോൾ എപ്പോഴും കട്ടിലിൻ്റെ അടി നോക്കും, പാമ്പാറ്റും അവിടെ കുടുങ്ങിയിട്ടുണ്ടോയെന്ന്, പാമ്പാറ്റ് കയറിയിട്ടുണ്ടോയെന്നെല്ലാം. എനക്കെന്താണെന്നറിയില്ല, ഭയങ്കര പേടിയുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ അത് ഈ ഒരു പാമ്പാന്ന്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ കിടക്കാൻ നോക്കുമ്പോൾ കട്ടിലിൻ്റെ അടി നോക്കുന്ന ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റാക്കെ. അല്ലാ എൻ്റെ ഒരു കാര്യം.
അങ്ങനെ ഇതാ നമ്മൾ പുറത്തിറങ്ങി. ഇന്നങ്ങനെ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ അങ്ങനെ തിരക്കെല്ലാം കുറവാന്ന് തോന്നുന്നു. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ, പിന്നെ നമ്മളും. പിന്നെന്താ, വിചാരിക്കാണ്ട് നല്ല മഴ പെയ്ത്. എന്നിട്ട് നമ്മൾ വേഗം പോകാമെന്ന് വെച്ച്. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ചായയും നല്ല എണ്ണയിൽ പൊരിച്ച കടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇനി മതി, നമുക്ക് ചായ ഒന്നും കുടിക്കണ്ട, വീട്ടിലെത്തിയിട്ട് ചായ കുടിക്കാമെന്ന്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് കുട്ടികളിങ്ങനെ ഒച്ചപ്പാടാക്കാൻ തുടങ്ങി, ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട്. മക്കൾ വെറുതെ ഇങ്ങനെ ഒച്ചപ്പാടാക്കുക, അല്ലാതെ മക്കളെന്തായാലും ചായ ഒന്നും കുടിക്കൂല. ഒരു രസം. നമ്മൾ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്നില്ലേ മുട്ട പപ്സ്, അതേ മുട്ട പപ്സും കട്ട്ലേറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ. Okay, bye bye.